നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് മുപ്പത് പേപ്പറുള്ള സുമ കൊടുക്കാല്ലേ?
അതെ അതെ.
സുമ വിക്ത കൊടുക്കാൻ സെവൻ സീറ്റ് വണ്ടിയാണ്, ഫുൾ കണ്ടീഷൻ വണ്ടി അല്ലേ?
അതിപ്പോ പത്ത് നാൽപ്പത് റുപ്യ പേപ്പർ എടുക്കാൻ തന്നെ അയക്കണേ.
ആയിക്കോളൂ.
പിന്നെ നമ്മൾ എഴുപത്തഞ്ച് റുപ്യ ചോദിക്കണത്
എന്നാ അങ്ങനെയാണ് എത്ര നമ്മൾ ചോദിക്കുന്നത്? എഴുപത്തഞ്ച് എഴുപത്തയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളിലെ Indica Vista Quadrajet full clear ആക്കി പോളിഷ് ചെയ്തിട്ട് കൊടുക്കുള്ളൂ.
ക്ലിയർ ആക്കി. അതെ അതെ. ഇത് നമുക്ക് പിന്നെ എൺപത് റുപ്യ ചോദിക്കണത്.
എൺപതിനായിരം റുപ്യക്ക് മുപ്പത് പേപ്പറുള്ള വാഗണർ അഞ്ച് മോളിൽ മുപ്പത് പേപ്പറുള്ള വണ്ടികൾ കൊടുക്കുക.
അതെ, മുപ്പത് എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, സീറ്റ് കാര്യങ്ങൾ.
നല്ല വൃത്തിയുള്ള വണ്ടി, സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്. കറുപ്പിന് ഏക എത്ര വയ്ക്കുന്നുണ്ട്?
അതെ, ഇത് നമ്മൾ ഒന്നേകാൽ റുപ്യ ചോദിക്കുന്നത്.
ഒരു ലക്ഷത്തി എത്ര മോളിലാണ്?
ആ, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ആ പതിനൊന്ന് മോളിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഐട്ടൺ ആണ് കൊടുക്കും.
ആ ആ
ഫുൾ ഓപ്ഷൻ വണ്ടി, സ്പോർട്സ് ആണ്, പോളിഷ് ചെയ്തിട്ട് അങ്ങ് തരുള്ളൂ.
വൃത്തിയാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
കാണാൻ ഒരു ഇമ്പുള്ള വണ്ടി അല്ലേ?
അതെ, ആ പോലീസ് ബ്ലൂ പറയുന്നത്.
തെളുക്കുള്ള നീല കളറല്ലേ? ആ പോലീസ് ബ്ലൂ. ആ ഒന്നേകാൽ ലക്ഷം റുപ്യൊക്കെ പേപ്പർ എടുത്തും തരും. ഇനി പേപ്പർ എടുക്കാതെ ഒരു ലക്ഷം റുപ്യൊക്കെ അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
പതിനെട്ട് എല്ലാ പേപ്പറും എടുത്തുകൊണ്ട് നിങ്ങളെ പേർക്കാണ് മാറ്റി തരികയാണെങ്കിൽ പിന്നെ ഒന്ന് ഒന്ന് അറുപത്തഞ്ച്, ഇനി ഒരു ഒന്നേ മുപ്പാണെങ്കിൽ ഈ കണ്ടീഷൻ ഒന്നേ മുപ്പിനും കൊടുക്കും.
ആ അറുപത്തഞ്ച് അല്ലെങ്കിൽ ഒന്നേ മുപ്പത് ആ ലെവൽ ചോദിക്കണ്ടേ?
നമ്മൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഈ കണ്ട പണിയൊക്കെ ഒപ്പിച്ചുകൊണ്ട് ആ കൊടുക്കുക.
ആ ചൊറുക്കാക്കി കൊടുക്കും.
അതല്ല ഈ കോലത്തിലാണ് വേണ്ടിച്ചെങ്കിൽ ഒരു ഒന്നേ ഇരുപതിനും കൊടുക്കാം, അഞ്ചു കൊല്ലത്തെ പേപ്പറിന്.
ആ കൊടുക്കാം ഇല്ലേ? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം രണ്ട് മൂന്നാഴ്ച ശേഷം വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടില്ല മൻസൂർ കാർവേൽ തന്നെയാണ് കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങണോ. ചെറിയ വിലക്കും മാക്സിമം ലോണാണ് ചെറുവണ്ടികളുള്ളത്. പത്തമ്പതിനായിരം അല്ലെങ്കിൽ ഫുൾ ലോണിൽ കുറെ വണ്ടികളുണ്ട്. നമ്മളെ കൂടുതലതിന് അത് വേറെ ഉണ്ട്.
നാൽപ്പതിനായിരം റുപ്യൊക്കെ ഉണ്ട്. ആ
നമ്മളെ കൂടുതലതിനാണ് മൻസൂർ നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
അതെന്തല്ലേ.
ഉഷാറാണല്ലേ? എല്ലാ ഓഫറുകളും കൊടുക്കുമല്ലോ അല്ലേ? ഏഹ് അതെ. നമ്മള് ലൊക്കേഷൻ പറയണതല്ലേ?
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്, വെട്ടിക്കാട്ടാണ്, മാങ്ങോട്ട് കുന്ന് റബ്ബർ തോട്ടത്തിലാണ് പേരല്ലേ?
ആ വെട്ടിക്കാട്ട്. അതെ, ഉൾനാട്ടിലാണ്. അങ്ങനെ ആരും പെട്ടെന്ന് കാണുന്നില്ല, വന്നുകാണ്ടനെ കാണണം.
ഉൾനാട്ടിലാണ്. ആ അതെ. ആ ലൊക്കേഷൻ അടിച്ച് വരണം, എന്നാലേ കിട്ടുള്ളൂ.
അതെ അതെ അതെ.
അതെ, വിളിച്ചോളി, കുറെ വണ്ടികളുണ്ട്.
ഇതാകുമ്പോ ഇതുകൊണ്ട് നമുക്ക് രണ്ട് ഉപകാരങ്ങളാണ്. ഇതിന് വാടക കൊടുക്കണ്ട, മറ്റേ വാടക കൊടുക്കണമെങ്കിൽ ഇപ്പൊ ആ കാര്യം കൂടി ഓല് തരണ്ടേ.
ആ ആ ആ അതെ, വാടകയും കൊടുക്കണ്ട, സ്റ്റാഫും ഇല്ല. അപ്പൊ അതൊക്കെ വില കുറച്ചിട്ടാണ് തരാണല്ലേ?
ആ അപ്പൊ വിളിച്ചിട്ട് വന്നെങ്കിലേ ഇവിടെ ആളുണ്ടാവുള്ളൂ.
ആ അതെ, മക്കളാണ് പിന്നെ മക്കള് നമ്മളാണ് പരിപാടി എടുക്കേണ്ടത്.
ആ ആ അതെ അതെ.
അതെ.
അപ്പൊ അപ്പൊ അതിന് അതിനനുസരിച്ച് വിലക്ക് നമുക്ക് കൊടുക്കാം.
എത്ര? ആ ആ
ഏഹ് ചെറിയൊരു വാടകന്റെ കായോ അല്ലെങ്കിൽ സ്റ്റാഫിന്റെ കായോ അതൊന്നും നമുക്ക് വേണ്ട. നമ്മ അതെ,
വേണ്ട, അതൊക്കെ വില കുറച്ച് തരും. അതെ. എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നാല്പതിനായിരം റുപ്യ മുതൽ ഇവിടെ നാൽപ്പത്തയ്യായിരം റുപ്യ മുതൽ മാ ആ വരുന്നുണ്ട്.
മാരുതി എണ്ണൂറുകള് സ്റ്റാർട്ടിംഗ് ഉണ്ട് അല്ലേ?
നല്ല നല്ല പിന്നെ ലക്ഷറി വണ്ടികൾ തന്നെ ഒരു എഴുപത്തഞ്ച് റുപ്യ എൺപത് റുപ്യ ആ ലെവൽക്ക് അതും വരുന്നുണ്ട്.
അങ്ങനെ കൊടുക്കാം. എൺപതിനായിരം റുപ്യക്ക് വാഗണർ ഉണ്ട്.
വാഗനുണ്ട്, ഈ കൊണ്ട് ആ ഒന്നുണ്ട്.
ഈക്കോളൊക്കെ ഒരു ലക്ഷം, അത് ഒന്നര രണ്ട് റുപ്യന്റെ ഉള്ളിലൊക്കെ ഈക്കോളുണ്ട്.
അതെ, പിന്നെ എ സ്റ്റാർ ഉണ്ട്, പിന്നെ ഒന്നേകാല്.
അതെ. ആ ഐട്ടൺ ഉണ്ട്,
ഏ ആ ഇനിയിപ്പോ രണ്ട് മൂന്ന് വണ്ടികൾ ഒരു സാൻഡ്രോ ഉണ്ട് നമ്മൾ എടുത്ത് കൊടുക്കാൻ.
വരാണ്ട്
ആ അത് അമ്പതിനായിരം റുപ്യ എന്നാ മതി. ആ രണ്ടായിരത്തി ആറ് മോഡലാണ്. ഇനി നാൽപ്പത്തഞ്ച് റുപ്യ അത് മണി അത് കൊടുക്കാം.
അത് കൊടുക്കാം.
ആ
ആ പിന്നെ സെന്നസിലുണ്ട്, നല്ല അടിപൊളി സെന്നസിലുണ്ട്.
അതെ,
ഇന്നോളൊക്കെ ബുള്ളറ്റിന്റെ കായ്ക്ക് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഇന്നോളുണ്ട്. വാഗണറൊക്കെ ഓഫർ വിലക്കല്ലേ?
ഓട്ടോമാറ്റിക് നാനുണ്ട് ചെറിയ കായ്ക്ക്.
അതെ, ഒന്നര ലക്ഷം, ഒന്നേ നാപ്പത്, ഒന്ന് നാപ്പത്തഞ്ചിന്റെ അങ്ങനെ കൊടുക്കാം.
അതെ അതെ.
മേജർ ആക്സിഡന്റും ഫ്ലഡും കൊടുക്കും.
അല്ല ലാക്കുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
നല്ല വണ്ടി ചെറിയ കൈക്ക് കൊടുക്കുള്ളൂ, അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
അതെ,
അതെ. പിന്നെ ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ആളുണ്ട്.
ആൾക്കാരെല്ലാം ഫിനാൻസ് ഉണ്ട്.
അത് ഓരോരുത്തർ നമ്മൾ പറഞ്ഞ നമുക്ക് അഡ്രസ്സും കാര്യങ്ങളും കിട്ടുന്നാൽ നമ്മൾ എവിടെ അതിൻ്റെതായ ചെലവ് വന്നാൽ ഒരു ഒരു വന്ന് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ ചെലവ് അതിനാണ് എന്തെങ്കിലും പത്തഞ്ഞൂറ് ആയിരം ഏറെ കൂടുള്ളൂ.
ആ എത്തിച്ചു കൊടുക്കും. ആ അതെന്നാ പെരേന്റെ മുറ്റത്ത് നമ്മൾ പറഞ്ഞ കണ്ടീഷനിൽ വണ്ടി എത്തും ചോദിച്ചു അല്ലേ?
അതെ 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 ഇൻഷാ അല്ലാ.
അപ്പൊ ഒക്കെ വീട്ടിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റത്തെ വണ്ടി അല്ല അടിപൊളി ഒരു എക്സ് യു ആണ്, സെവൻ സീറ്റ് സുമോ.
അതെ, ഗ്രാൻഡ് സുമ വിറ്റ.
സുമോ ഗ്രാൻഡ് അല്ലേ? സുമോ വിക്ട ആണ് അല്ലേ?
ആ
കിടിലം വണ്ടിയാണ്, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയാണ്. നമ്മളെ ഉള്ളത് മൻസൂർ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
അൽഹംദുലില്ലാ.
ഉഷാറാണ് എല്ലാം കൂടെ ഉഷാറിൽ ഓഫറുകളൊക്കെ വണ്ടി കൊടുക്കും അല്ലെ?
അതെ അതെ അതെ, ഉഷാറായി.
ബോട്ടൊക്കെ കഴിഞ്ഞു, എല്ലാം ഉഷാറായിട്ട് കഴിഞ്ഞില്ലേ? എന്നാ ഇതാരും മോളിലുണ്ട്
ഇത് രണ്ടായിരത്തി പിന്നെ അഞ്ചാണ് മോഡല്. രണ്ടായിരത്തി പിന്നെ മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
അഞ്ച് മോളില് മുപ്പത് രൂപ പേപ്പറില സെവൻ സീറ്റ് വണ്ടില്ലേ?
ആ ടയർ നാലും കട്ടള ടയറാണ്.
കടുപ്പത്തുണ്ടായിരുന്നല്ലോ.
ആ ആ നാല് നാല് പവർ വിൻഡോ ഉണ്ട്.
ആ സ്റ്റെപ്പ് കാലൊക്കെ ഉണ്ടല്ലോ അല്ലേ? ചോട്ടി കാറുകളൊക്കെ ഉണ്ട്. ആ പറയണ്ട,
ആ നാല് പവർ വിൻഡോ ഉണ്ട്. സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റൊക്കെ അടിച്ചിട്ടുണ്ട്.
ആ അടിപൊളി ചെയ്തു അല്ലേ?
ആ ആ എ സി കുറച്ച് കൂളിംഗ് കമ്മിയുണ്ട്.
ആ കമ്മിയുണ്ട്.
ആ തണുപ്പാവും.
ഗ്യാസ് അടിച്ചാൽ തണുപ്പാവും. ആ അപ്പൊ തണുപ്പായോണ്ടേക്കാരും തണുപ്പാക്കാത്തല്ലേ?
അതെ അതെ.
അതെ. എത്ര ഓടിക്കണമെന്നല്ലേ
ഓട്ടത്തിന് ഒന്ന് നാൽപ്പത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ്. ആ അഞ്ഞെടുക്കാളും മൂന്നാമത്തെ കാരണം.
നിലവിലുള്ള സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ ഉള്ളൂ? അങ്ങനെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, അങ്ങനത്തെ മാറ്റങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഒന്നുമില്ല. അല്ല അല്ല,
ഇതൊന്ന് കേക്കിട്ട് നിങ്ങൾക്ക് വണ്ടി എടുത്ത് തരും അല്ലേ?
അതെ അതെ.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണേ
നമുക്ക് പിന്നെ അഞ്ചെല്ലാം പേപ്പർ എടുക്കാൻ തന്നെ ഇപ്പൊ സംഖ്യയായല്ലോ.
സംഖ്യ. ആ ഓക്കെ.
ടയറ് പിന്നെ പുതിയ മാറ്റി, ആ
കടുപ്പത്തൻ ടയർ വിട്ടു, സ്റ്റെപ്പ് കാര്യങ്ങൾ അതും വെച്ചു, ഒക്കെ ക്ലിയർ ആയി.
ടാക്സ് അടച്ചു, ഒക്കെ ഒക്കെ റെഡി ആക്കി.
ആ ഒക്കെ അടിച്ചു.
അപ്പൊ അഞ്ചൊല്ലം വരെ ഫിറ്റ്നസ് ഉണ്ട്.
ആ
പിന്നെ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
മുപ്പതിന് ശേഷം നോക്കിയാ മതി.
ആ നല്ല ഇഞ്ചിനൊക്കെ നല്ല ദമ്മാണ്.
മിയ മിയ. ആ എത്രയുണ്ട്?
നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് മുപ്പത് പേപ്പറുള്ള സുമ കൊടുക്കാല്ലേ?
അതെ അതെ.
സുമ വിക്ത കൊടുക്കാൻ സെവൻ സീറ്റ് വണ്ടിയാണ്, ഫുൾ കണ്ടീഷൻ വണ്ടില്ലേ?
അതിപ്പോ പത്ത് നാൽപ്പത് റുപ്യ പേപ്പർ എടുക്കാൻ തന്നെ അയക്കണേ.
ആയിക്കോളൂല്ലേ?
പിന്നെ പത്തിരുപതിനായിരം ടയർ വയ്ക്കണേ. അപ്പൊ വണ്ടിക്ക് ആകെ എൺപത് റുപ്യ വരുള്ളൂ.
ആ അതാണ്. അതുകൊണ്ട് നമ്മള് ഒന്നേ നാപ്പത് ചോദിക്കണ്ടല്ലേ അല്ലേ?
അതെ അതെ, ഒന്ന് നാൽപ്പത്തഞ്ച്
ഒന്നേ നാപ്പത്തഞ്ചാ ചോദിക്കണ്ട. ഇനിയിപ്പോ വന്ന കുറച്ച് പരിപാടികളൊന്നും ഉണ്ടാവില്ല.
ഒരു ഒരു വെറ്റേ വന്നിട്ട് നമുക്ക് ചെയ്യാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഡീസലാകുമ്പോ ഇതിനെ പതിനഞ്ചിന്റെയും പന്ത്രണ്ടിനുള്ളിൽ കിട്ടും.
എടി കിട്ടും.
ആ
ആ അതാണ്. അടുത്ത വണ്ടി നീല കളർ ആൾട്ടോ.
അതെ.
ആ ഞാൻ മുകളിലുണ്ട്.
ഇത് ഇത് രണ്ടായിരത്തി പത്താണ്. ഇത് പേപ്പർ എടുക്കണം.
പത്ത് മോളിലാണ് പേപ്പർ എടുക്കാണ്ട്.
പത്തല്ല, പതിനൊന്ന് മോഡലാണിത്.
പതിനൊന്ന് മോളില്.
പതിനൊന്ന് മോഡല്.
ആ
പക്ഷെ ഇത് പിന്നെ ഇതിനെന്താ വെച്ചാല്
ആ പേപ്പർ ആയിക്കണോ?
പേപ്പർ പേപ്പർ ആയിട്ടില്ല.
ആ ആവണുള്ളൂ അല്ലേ?
പേപ്പർ രണ്ട് മാസം കൂടി ഉണ്ട്. അപ്പൊ ആ പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കണേ നമ്മൾ എടുത്തു കൊടുക്കുക.
ആ പേപ്പർ എടുക്ക. ആ ഇങ്ങനെ കൊടുക്കും, ഇങ്ങനെ നമ്മൾ കൊടുക്കും.
അതല്ല ഈ കണ്ടീഷനിലാണെങ്കിൽ അങ്ങനെ. ആ അതെ.
ഇങ്ങനെയാണ് എത്ര കൊടുക്ക?
ഇങ്ങനെയാണെങ്കിൽ നമ്മൾ പിന്നെ ഒരു റുപ്യ കൊടുക്കുക.
ഒരു ലക്ഷം റുപ്യക്ക് പതിനൊന്ന് മോളിൽ അൾട്ടോ പേപ്പർ എടുക്കാതെ ഇങ്ങനെ തരും.
ആ ഇങ്ങനെ കൊടുക്കും.
ഇനിയിപ്പോ പേപ്പർ എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ പേപ്പറിന്റെ കാര്യം വണ്ടിപ്പാച്ചിലൊക്കെ കഴിച്ചാണ്ട് ഒന്നേകാൽ ലക്ഷം റുപ്യ അങ്ങനെ കൊടുക്കും.
പേപ്പർ എടുത്തിട്ടാണെങ്കിൽ ഒന്നേകാൽ റുപ്യ. ആ ആ ആ ഒന്നേകാലിന് കൊടുക്കുക.
എത്ര ഓടി വിടുന്നാലേ
ഇത് ഓട്ടം കമ്മിയാണ്, ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ. എത്ര എൺപത് എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ആ ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ചില സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ വൃത്തിണ്ടല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല. ഒക്കെ റീപ്ലേസ്മെന്റും ഇല്ലേ? ടയറും തന്നെ ആറാ അത്യാവശ്യം കട്ടുള്ള ടയറുകളുണ്ട്.
ആ ടയറും ഉണ്ടല്ലേ?
ഏഹ്
ഡിക്കി സ്പോയിലർ കാര്യങ്ങള് കാണാൻ ഒരു ഇമ്പള വണ്ടില്ലേ?
അതെ, പോലീസ് ബ്ലൂ പറയുന്നത്.
തെളുക്കുള്ള നീല കളറല്ലേ? ആ പോലീസ് ബ്ലൂ. ആ ഒന്നേകാൽ ലക്ഷം റുപ്യൊക്കെ പേപ്പർ എടുത്തും തരും. ഇനി പേപ്പർ എടുക്കാതെ ഒരു ലക്ഷം റുപ്യൊക്കെ അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
പതിനെട്ട് മൈലേജ് സൂപ്പറായിട്ട് കൊടുക്കും.
എന്നാ ലോൺ കയറുമോ?
ലോൺ നമ്മൾ കയറില്ല.
കേറൂല.
ഇല്ലല്ലേ.
റെഡി കായ്ക്കാർക്ക് നിങ്ങൾ വന്നോളൂ, അതിനനുസരിച്ച് മാക്സിമം പറഞ്ഞു തരും.
അതെ, ഡെലിവറി അതിപ്പോ നമ്മള് സാധാരണ എല്ലാ വീഡിയോയും പറയണല്ലേ.
ഡെലിവറി കൊടുക്കൂലത്? കൊടുക്കും.
അതെ,
ആ അതാണ് ആൾക്കാരെല്ലാം ഡെലിവറി ആൾ ഇങ്ങനെ കൊടുക്കും തന്നെ.
ഇപ്പൊ ഇന്നലെ ഇപ്പൊ നമ്മൾ ഗൾഫുകാരനെ കച്ചവടം ചെയ്തിട്ടുള്ളൂ. മിഞ്ഞാന്നിപ്പോ റോമാനക്കൊരു കച്ചവടം ചെയ്തു. ഒക്കെ ആൾക്കാര് ആ ഗൾഫ് ഗൾഫുകാരെ ഇല്ലായ്മ ഇപ്പൊ നമുക്കറിയാലോ.
ഇവിടുന്ന് വിമാനത്തിലൊക്കെ കയറ്റി വിടും, രണ്ട് മാറ്റം കയറാ. ആ അതെ അതെ, നിങ്ങൾ വിളിച്ചോളി, അതിനനുസരിച്ച് ഒക്കെ ചെയ്തുതരും.
ഏഹ് അപ്പൊ ആ
പത്ത് പോയിന്റ് മൈലേജ് കിട്ടും.
അതെ,
ആ അടുത്ത വണ്ടി ടാറ്റ ഇൻഡിക്കല്ലേ?
ടാറ്റ ഇൻഡിക്ക വിസ്തയാണിത്.
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റിലെ ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കണ്ടല്ലേ?
അതെ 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 ടച്ച് ചെയ്താണ്ട് വൃത്തിയാക്കിയിട്ട് പോളിഷ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
പോളിഷ് ചെയ്ത് ചുരുക്കാക്കി കൊടുക്കുള്ളൂ, ഈ കോലത്തിൽ കൊടുക്കൂല.
സുഖമായിട്ട് കൊടുക്കും. ഈ കുറച്ച് കൊടുക്കൂല.
ആ അതെ. എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇതിപ്പോ രണ്ടായിരത്തി പതിനൊന്നാണ് വണ്ടി.
പതിനൊന്ന് മോഡലുണ്ട്.
പതിനൊന്ന് പതിനൊന്ന് ലാസ്റ്റാണ്. ഒരു വർഷം കഷ്ടി പേപ്പർ ഉണ്ട് നിലവിലുണ്ട്.
പേപ്പർ നിലവില് ഇതുവരെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്കിന്
ആ എത്ര ഓടിയിരുന്നാലേ
ഓട്ടോ ഒന്നേ ഇരുപതൊക്കെ കാണുന്നുണ്ട്.
ഓടിയുണ്ട്. സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ഏഹ് ഒക്കെ നല്ല ഉള്ളൊക്കെ ഇന്ത്യയിലൊക്കെ നല്ല സൂപ്പറാണ്.
ടയറ് കാര്യങ്ങള് അതുണ്ട്.
ടയറും ടയറൊക്കെ നല്ല പുത്തൻ ടയറാണ്. നാല് ടയറിന്റെ കടു നാലുണ്ട്.
ആ കടുപുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ? എന്നാ റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെങ്കിലും ആ മാഞ്ഞാളം ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. അതിൽ പറഞ്ഞു
ആ എന്നാ അങ്ങനെയാണ് എത്ര നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ എഴുപത്തഞ്ച് ഉറുപ്പ്യ ചോദിക്കണത്.
എഴുപത്തഞ്ച് എഴുപത്തയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളിലെ Indica Vista Quadrajet full clear ആക്കി പോളിഷ് ചെയ്തിട്ട് കൊടുക്കുള്ളൂ.
ക്ലിയർ ആക്കി. അതെ അതെ അതെ,
ആ അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ? അതെ. ഇതുമ്പോ ലോണൊന്നും കയറില്ലല്ലോ?
ലോണൊന്നും കയറില്ല.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. എഴുപത്തയ്യായിരം റുപ്യക്ക് വണ്ടില്ലേ?
ഒരു സ്കൂട്ടിന്റെ കാര്യമല്ലുള്ളൂ.
ആ ഡീസൽ ആയതുകൊണ്ട് മൈലേജ് ഉണ്ടാവൂലേ?
അതെ അതെ, എങ്ങനെ എങ്ങനെ പത്തിരുപത് കിലോമീറ്റർ മൈലേജ്.
പത്തിരി എന്തായാലും കിട്ടും.
ഇൻഡിക്ക ഇൻഡിക്കന്റെ ഞാൻ സാധാരണ എല്ലാ വീട്ടിലും പറഞ്ഞു, ഇൻഡിക്ക ഉപയോഗിച്ച ആൾക്കാർക്ക് ഇൻഡിക്ക പറ്റുള്ളൂ.
ആ അതെ
അല്ലാതെ ഇപ്പോ പിന്നെ ഗൾഫ് പോയിങ്ങാണ്ട് ഗൾഫിൽ നിന്ന് ആൾക്കാർ വിളിച്ചു മനസ്സിലേക്ക് ആ വണ്ടി വേണമെന്ന് പറയുകയാണെങ്കിൽ അറിയാത്തത് നമ്മൾ പിന്നെ വെറുതെ ഓലെ മേത്തേക്ക് വെച്ചിട്ട് കാര്യമില്ല.
ആ
എങ്ങനെ എങ്ങനെയെങ്കിലും നമ്മൾ കായ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അതെ അതെ അതിനൊരു വർക്കത്താണ്.
നമുക്ക് ആ ആ എടുക്കുന്ന ആൾക്കൊരു ഉപ ഉപകാരപ്പെടണ്ടേ.
ആ അതാണ് പറയണ്ടത്.
അപ്പൊ നമ്മൾ ആ ആ ഇൻഡിക്കനെ പറ്റി അറിയുന്നവരാണെങ്കിൽ നമ്മൾ ഓക്കെ.
ഇങ്ങളെ വന്നോളി, നിങ്ങളെ നോക്കിയെടുത്തോളി. ആ
അതല്ല അറിയില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഓട്ടി നോക്കിയിട്ട് എടുത്താൽ മതി.
അതെ, എഴുപത്തഞ്ച് റുപ്യ നിങ്ങൾക്ക് അടുത്ത് തരും, ഒന്ന് നോക്കണം.
അതെ അതെ,
അതെ. അടുത്ത വണ്ടി ബ്ലാക്ക് എഡീഷൻ ഐറ്റൻ ആണ്.
ആയിട്ട് ഇത് മറ്റേ സ്പോർട്സ് ആണ്.
അടിപൊളി ഉണ്ടല്ലേ? സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
സ്പോർട്സ് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് അല അലവിയിലില്ല മാത്രം.
ആ ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
ആ അതായത് നാല് door window, A C, power, പിന്നെ ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ ഒക്കെ ഉള്ള ആ ആ വണ്ടിന്റെ വിലക്ക് ആ സാധനം തന്നെ ഉണ്ട്.
അതൊക്കെ ചെയ്ത് ചെയ്തോണോ? ഉണ്ട്. അപ്പൊ പിന്നെ വണ്ടി വെറുതെ കൊടുക്കാണ്.
ആ ഇതൊക്കെ ഇപ്പൊ ഒരു ഫാമിലിക്ക് ഇത് ഇത് ഇതേമാതിരി നമ്മളിത് ഇപ്പൊ കൊടുക്കുന്ന കണ്ടീഷനിലാണ്.
ആ ആ ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി പോളിഷ് ചെയ്തിട്ട് കൊടുക്കുള്ളൂ.
ടച്ച് ചെയ്ത് ഈ ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണ്ട് ഒന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്താല് കറുപ്പ് ഏഴര കയറല്ലേ.
ഒന്ന് പോളിഷ് ചെയ്യും. ആ ആ ആ മുതലാണാവൂലേ?
അതെ, നല്ല ദം നല്ല നല്ല ദമ്മാണ് വണ്ടി.
അതെ, നമ്മളങ്ങനെ കാണും.
എ സി വർക്കിംഗ് ആണ്.
ആ
പവർ സ്റ്റാ സാധാരണ ഈ വണ്ടിക്കൊന്നും എ സി വർക്ക് ചെയ്യല്ല.
ആ
ഇത് എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റാരിങ് വർക്കിംഗ് ആണ്, നാല് ഡോർ വിൻഡോ വർക്കിംഗ് ആണ്, ബാക്ക് വൈഫറും ഉണ്ട്. ബാക്ക് വൈഫർ പൊട്ടിക്കണ്.
ബാക്ക് വൈഫർ ഉണ്ട്. ആ ആ
അപ്പൊ ഉള്ള ഉള്ളത് ഒരു മട്ടത്തിലാക്കിയാണ് നമ്മൾ കൊടുക്കും. ആ ചെറിയ ബഡ്ജറ്റിൽ എന്നാ കാണുമ്പോ ഗുമ്മും വേണം.
ചൊറുക്കാക്കിന്റെ വണ്ടികൾ കൊടുക്കുള്ളൂ. ആ അതെ, ചെറിയൊരു ക്യൂട്ട് വണ്ടി, ലേഡീസ് ജെൻസിനും പറ്റി.
ആ ആ ഏകദേശം പറ്റും.
അതെ. എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓട്ടത്തില് പിന്നെ തൊണ്ണൂറായിരം കറക്റ്റ് ഓട്ടാണ്.
കറക്റ്റ് ഓട്ടാണ്, തൊണ്ണൂറ് ഓടിക്കുന്നത്.
സെക്കൻഡ് വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് ഇല്ല.
റീപ്ലേസ് ഇല്ല.
നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിക്കുന്നുണ്ട്, കുറച്ച് കനമുള്ള വണ്ടി വേണം, എന്നാൽ ചെറിയ പൈസയും വേണം, ഏഹ് അങ്ങനത്തെ പറ്റിയ ഒരു വണ്ടി.
ആ ആ ആ അങ്ങനത്തെ പറ്റിയ വണ്ടി. കറുപ്പിന് ഏക എത്ര വയ്ക്കുന്നുണ്ട്?
ആ അതെ, ഇത് നമ്മൾ ഒന്നേകാൽ ഉറുപ്പിക വെക്കുന്നത്.
ഒരു ലക്ഷത്തി ഇരുപ എത്ര മോളിലാണ്?
ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ആ പതിനൊന്ന് മോളില് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഐട്ടൺ ആണ് കൊടുക്കും.
ആ ആ
ഫുൾ ഓപ്ഷൻ വണ്ടി, സ്പോർട്സ് ആണ്, പോളിഷ് ചെയ്തിട്ട് അങ്ങക്ക് തരുള്ളൂ, കൊടുക്കുള്ളൂ.
വൃത്തിയാക്കിയിട്ടേ കൊടുക്കുള്ളൂ. ആ ടയറാണെങ്കിൽ നല്ല ടയറുണ്ട്, എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
അതാ കാര്യം പറഞ്ഞു. ആ ടയറുണ്ട്. ആ
പിന്നെ ഒരു ഫാമിലിക്കും തന്നെ ഇപ്പൊ ഗൾഫുകാരായി, ഇനിയിപ്പോ ഇവിടെ നാട്ടിലോലായി.
ആ ആ ചെറിയ കായ് കൊടുക്ക, സ്വർണ്ണൊക്കെ വെച്ചാ എളുപ്പം എടുക്ക.
ഏഹ് ആ അപ്പൊ ഇനിയിപ്പോ ഗൾഫ് ഗൾഫൊക്കെ പുറത്തപ്പെട്ടു വന്നാലേ ആൾക്കാർക്ക് പൊതുവെ പറച്ചിലാണ്, കൂലിയും വേലയില്ലാത്തത്.
അതുണ്ട്. ആ അതെ. ആ ആ
ഓ എല്ലാ കാലം മുഴുവൻ അവിടെ പണിയെടുത്തേക്കാരം.
ആ എല്ലാ വീടും നമ്മൾ പറയുന്നതാണ്.
എന്നിട്ട്
അതെ.
ഇവിടെ വന്നാ ഓന് ഓ ആ പത്ത് പോലെ നയിച്ച ഒന്നും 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 ആവില്ല.
ആ അതെ അതെ.
പിന്നെ ഓൻ പറയും ഓ ഓൻ നിർത്തി പോകുന്ന പറഞ്ഞ ഓനെ കൂലിയും വേലയില്ലാത്തതാണ്.
ആ ആ അതെ
അപ്പൊ അങ്ങനത്തെ എന്നാ വലിയ മുടക്കില്ല, എന്നാ നാട്ടിൽ കൂടെ ആൾക്കാരെ അടി കൂടെ കൊണ്ടുനടക്കുകയും ചെയ്യാം.
അതെ. ചെറിയ വിലക്ക് അടിപൊളി വണ്ടി. ആ പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും കിട്ടുമല്ലോ അല്ലേ?
സൂപ്പർ ആയിട്ട് കിട്ടും, പതിനഞ്ച് സൂപ്പർ ആയിട്ട് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി അടിപൊളി എ സ്റ്റാർ, ചെറിയ കായ്ക്ക്.
എ സ്റ്റാർ എ സ്റ്റാർ പണ്ട് പണ്ട് ഞങ്ങളൊക്കെ പറഞ്ഞില്ലേ, സ്വിഫ്റ്റ് കഴിഞ്ഞാൽ പിന്നെ എ സ്റ്റാർ ആണ്.
ഇതും ചെറിയ കായ്ക്കല്ലേ? ആ ആ അന്ത കാലത്ത് പറഞ്ഞിട്ടുണ്ട്.
ഒരു കനമുള്ള വണ്ടിയാണ്, എന്നാ കാണുമ്പോ ഒരു ഗുമ്മുണ്ടാവും.
ആ അതെ അതെ അതെ. ചൊറുക്കുള്ള വണ്ടി അല്ലേ?
ഇതും തന്നെ ഒന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്യാണ്ട് ആ പമ്പറൊക്കെ ഒന്ന് സെറ്റ് ആക്കിയാണ്ട് ഇത് ഇത് തന്നെ അഞ്ച് വർഷം പേപ്പറിൽ വണ്ടിയാണ്.
ചൊറുക്കാക്കിയിട്ട് ഇതും കൊടുക്കുള്ളൂ. ആ ഒന്ന് ടച്ച് ചെയ്ത്. എത്ര മോളിലായിരുന്നു? പത്ത് പത്ത് മോളില് മുപ്പത് പേപ്പറുള്ളുണ്ട്.
രണ്ടായിരത്തി പത്ത് പത്ത് മോഡൽ പത്ത് മോഡൽ ബി ബി എക്സ് ആണ്, ബി എക്സ് I ആണ്.
വി എക്സ് ആണ്. ആ
പക്ഷെ ഇത് ഓണർഷിപ്പ് ഇത് മൂന്നായിട്ടുണ്ട്,
നിലവിലുണ്ട്. ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓട്ടത്തിന് തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയാണ്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ ഇത് എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്. തൊണ്ണൂ പിന്നെ എഴുപത്തി ആ തൊണ്ണൂറ്റാറായിരം അല്ലേ, എഴുപത്തി എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളത്.
വിൻഡി ഉണ്ട്, ഓടിക്കുന്നുണ്ട്. എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ടല്ലേ? അതെ. എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി അല്ലേ?
എല്ലാം മുപ്പത് പേപ്പറും ഉണ്ട്.
ആ അതിന് ശേഷം നോക്കിയാൽ മതി.
ആ ഇൻഷുറൻസ് ഇപ്പൊ കഴിയും, പക്ഷേ ഇൻഷുറൻസ് പുതിയ എടുത്തു കൊടുക്കും.
തേർഡ് പാർട്ടി എടുത്തിട്ട് അങ്ങക്ക് തരുള്ളൂ.
ആ അതെ, ആ ക്ലിയർ ആക്കി ക്ലിയർ ആക്കി.
ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി പോളിഷ് ചെയ്തിട്ട് അങ്ങക്ക് വണ്ടി തരുള്ളൂ അല്ലേ?
അതെ അതെ, നമ്മൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഈ കണ്ട പണിയൊക്കെ ഒപ്പിച്ചുകൊണ്ട് ആ കൊടുക്കുക.
എത്ര ചോദിക്കണ്ടേ? ആ ചൊറുക്കാക്കി കൊടുക്കും.
അതല്ല ഈ കോലത്തിലാണ് വേണ്ടിച്ചെങ്കിൽ ഒരു ഒന്നേ ഇരുപതിനും കൊടുക്കാം, അഞ്ചു കൊല്ലത്തെ പേപ്പറിന്.
ആ കൊടുക്കാം ഇല്ലേ? ആ ഒന്നേ ഇരുപതിനും കൊടുക്കാം, ഒന്നേ മുപ്പതിനും കൊടുക്കും.
ആ അതെ അതെ അതെ, അതിപ്പോ ആ പത്ത് റുപ്യ പോലും തരാൻ നല്ലത്, കാരണം നമ്മള് കൊണ്ടുപോകണ മാതിരി അവര് പോലും കൊണ്ടുപോയാല്.
എങ്ങനെ നമ്മൾ കൊടുക്കും, ആൾക്കാർ വന്നോട്ടല്ലേ. ആ അതെ.
ഏഹ് ആ അതെ അതെ,
ചൊറുക്കാക്കി തന്നാല് അതങ്ങക്കൊന്നും പാടെ മെച്ചം. ആ എന്തായാലും പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജും കിട്ടും, കിട്ടുമല്ലേ?
സൂപ്പറായിട്ട് കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും എ സ്റ്റാർ തന്നെ.
എ സ്റ്റാർ ഇതും അതുപോലെ തന്നെ രണ്ടായിരത്തി പത്താണ്.
അതെ. ഒരു ഗ്രേ കളർ ആണല്ലേ?
ആ ഗ്രേച്ചാല ഒരു നീലഗ്രേ.
ഗ്രേ അല്ല, ആ നീലഗിരി അങ്ങനെ പറയാ.
ആ നീലഗ്രേ എങ്ങനെയും പറയാം.
നീലഗിരി പറഞ്ഞ പോലെ നീലഗ്രേ. അതെ. എങ്ങനെ മോളിലുണ്ട്
ഇത് പിന്നെ ഒരു ടീമിന് വേണം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്ക് നമ്മള് കൊടുത്തില്ലെങ്കിൽ ആരും വന്നില്ലെങ്കിൽ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാണ്.
കൊടുക്കും. ആ അതെ
അല്ല പിന്നെ ആരും വന്നാൽ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാണ്.
പറഞ്ഞോ.
ഒരാൾ പറഞ്ഞു ഫണ്ട് റെഡിയാകാൻ കുറച്ച് താമസമുണ്ട്.
ആ ആ
അപ്പൊ നമ്മൾ അങ്ങനെ കാത്തുനിന്നിട്ട് കാര്യം, നമ്മൾ തന്നെ സാധാരണക്കാര് സാധാരണക്കാരനാണ്.
ഞമ്മക്കാകെ രണ്ടായിരം കിട്ടിയാ കൊടുക്കാം.
ആ നമുക്കൊരു വണ്ടി കൊടുന്ന് ആ ആള് ഇനിയിപ്പോ ലാഭം കുറച്ചാലും അത് എടുത്താ വേറെ വണ്ടി കൊണ്ടുവരാലോ.
ആ അതെ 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 അതെ.
ഏഹ് നമ്മളടുത്ത് വരുന്ന തന്നെ രണ്ട് രണ്ടായിട്ട് ആൾക്കാരാ.
ആ ആ ആ
ഒന്ന് പാരാപ്തക്കാരനാണ്, ഏഹ് പിന്നെ ഒന്ന് അത്യാവശ്യം കഴിവുള്ള ആള് ഓന്റെ നല്ല വണ്ടി അവിടെ വെച്ചിട്ട് പരിക്കനോട്ടത്തിന് വേണ്ടി ഇങ്ങാണ്ട് ആ ആ രണ്ട് ടീം നമ്മളെടുത്ത് സൈറ്റ് വരുന്നത്.
ആ മീൻ വാങ്ങാൻ ഇറച്ചി വാങ്ങാനൊക്കെ മെയിനായിട്ട് വരുന്നുണ്ട്.
അപ്പൊ ആ രണ്ട് ടീമും അതെ
പറ്റിയ വണ്ടിയാണ് ഇങ്ങനത്തെ വണ്ടി. അതെ, പത്ത് മുകളിലാണ്, മുപ്പത് പേപ്പറിലുണ്ടല്ലേ?
വണ്ടിയാണ്.
അതെ. എത്ര ഓടിക്കണം?
ഇത് ഓട്ടം എത്ര തൊണ്ണൂറ് ഓടിക്കുന്നത്.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണം.
ആ Ownership second.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? Second ആയിക്കണോ?
ആ അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, ടയറും കാര്യമൊക്കെ ഉള്ള അത്യാവശ്യം ഒരു ഒരു അമ്പത് ആ ഒരു അറുപത് എഴുപത് ശതമാനം ടയറും ഉണ്ട്.
ഓ, ടയറ് കാര്യങ്ങളുണ്ട്, അടിപൊളി സീറ്റാറുണ്ട്, ടയറുണ്ട്.
ഒന്നാമത് ഇതൊക്കെ നോക്കണമെന്നോ, ഒന്നാമത് ഈ സാധാരണക്കാരൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ഒരു അഞ്ചൊല്ലം ഒരു മൂന്നൊല്ലം പേപ്പറിൽ വണ്ടി എടുക്കുകയല്ലേ.
ഇതെടുക്കണമൊക്കെ എന്തായാലും മുതലാവും, പേപ്പറുള്ള മുതലുണ്ട്. ആ
മറ്റേ ഒരു കൊല്ലം പേപ്പറുള്ളൂ, അല്ലെങ്കിൽ ആറ് ആറ് മാസം പേപ്പറുള്ളൂ, ആ പേപ്പർ എടുക്കാൻ നടക്കണ്ടേ?
ആ ഇതൊന്നും വേണ്ട, മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
അത് വേണ്ട.
പിന്നെ അതുമല്ല സീറ്റ് കാര്യങ്ങള്, ടയറ് കാര്യങ്ങൾ എല്ലാം വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ അതെ
ഇത് വന്നു കഴിഞ്ഞാൽ എന്തായാലും ആൾക്കാർ എടുക്കും, അതാ ഗ്യാരണ്ടി ഉണ്ട്.
അതെ അതെ.
എന്നാ വില എന്ന് പറഞ്ഞാണേ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് മുപ്പത് പേപ്പറുള്ള നീലഗിരി നീലഗ്ര
നമുക്ക് ഒന്നേ ഇരുപത്. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ഓല് വേറെ വീഡിയോ കണ്ടോട്ടെ.
ആ
ഇതൊക്കെ നമ്മൾ ഒരു പിന്നെ ഇത് അപ്പുറം പോയതോ അല്ലെങ്കിൽ ബോണ്ട് പോയതോ അല്ലെങ്കിൽ മെയിൻ ഗ്ലാസ് പോയതോ അല്ലെങ്കിൽ പേച്ച് വർക്ക് ഉള്ളതോ അപാധകളൊന്നും ഇല്ലാത്ത വണ്ടികളാണ് ഈ പറയുന്നത് കേട്ടോ.
ആ അങ്ങനത്തെ ഉണ്ടെന്നല്ല. ആ പൊളിഞ്ഞതും മുറിഞ്ഞതല്ല,
ഇതിൽ ആ വേറെ വണ്ടി വേറെ യൂട്യൂബ് നോക്കിയിട്ട് മെച്ചുണ്ടെങ്കിൽ മാത്രം വന്നാൽ അതിൻ്റെ അടുത്ത്.
അതാണ് ഗ്യാരണ്ടി വരുന്നത്.
ആ ഒന്നേ ഇരുപതിന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് നല്ലൊരു കണ്ടീഷനിലെ മാരുതിക്കും വേണം ഒന്ന് ഇരുപത് കൊടുക്കുക.
ആ ഒന്നേ രൂപ കൊടുക്കുക. ആ അതൊന്നും വേണ്ട, നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നല്ല വണ്ടി.
ആ അതെ.
ഇത് വന്ന എന്തായാലും സീറ്ററിന് മതില്ലേ,
ആ എ സി പവർ നാല് ഡോർ വിൻഡോ ഒക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ ആട്ടൊന്നും വേണ്ട.
എല്ലാം വണ്ടി. ആ രാവിലത്തെ എക്സസൈസും വേണ്ട.
അതെ, പതിനാറില്ല പതിനാറ് സൂപ്പറായിട്ട് പതിനാറില്ല പതിനെട്ടിൽ കിട്ടും.
അതെ, പത്ത് പതിനാറ് മൈലേജ് കിട്ടൂലേ?
കാരണം കെ സീരീസ്.
കെ സീരീസ് ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ
അടുത്ത വണ്ടി ഈക്കോകളാണല്ലേ?
അതെ, വണ്ടി വള്ളിയുണ്ട്.
ഒന്ന് രണ്ട് രണ്ട് ഈക്കോ ഉണ്ട്, വെള്ളയുണ്ട്, ഒരു ഗ്രേ ഉണ്ട്.
ഇത് സിംഗിൾ വണ്ടിയാണ്,
എന്നാ സിംഗിൾ ഓണർഷിപ്പ് ഈക്കോ ഉണ്ട്, ഗ്രേ കളർ,
ഗ്രേക്കാണ്, ഫൈവ് സീറ്റ് ആണ്, എ സി ഉള്ള വണ്ടിയാണ്.
ഫൈവ് സീറ്റ് എ വണ്ടി, മോഡലുണ്ട്.
ആ രണ്ടായിരത്തി പതിനൊന്നാണ് വണ്ടി. ആ നല്ല ഇഞ്ചിൻ നല്ല നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഈക്കോ ഉണ്ട്, ഫൈവ് സീറ്റ്.
അതെ അതെ. അതൊക്കെ നമ്മളിപ്പോ ഓരോരുത്തർ വിളിച്ചു കണ്ട് നമ്മൾ കൺഫേം ആക്കിയാൽ തന്നെ നമുക്ക് അഡ്വാൻസ് വാങ്ങാം ധൈര്യമായിട്ട്.
ആ അത്ര ഗ്യാരണ്ടി ആണ്.
നമ്മൾ നമ്മൾ ഒരാളെ അഡ്വാൻസ് വാങ്ങുമ്പോൾ നമുക്കത് ഉറപ്പ് വേണം.
ആ ആ ആ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണിത്.
അല്ലാതെ ആ അല്ലാതെ ഓന്റെ കീസി കിടക്കണ കായ് നമ്മൾ വെറുതെ വാങ്ങിയിട്ട് പിന്നെ ഓൻ നേരിട്ട് വന്നിട്ട് ഓന്റെ ചീത്ത നമ്മൾ കേൾക്കുന്ന വലിയ ഉസുറുമുള്ള പരിപാടിയല്ല.
ആ അതെ അതെ, ആ പരിപാടിക്ക് നമ്മൾ നിൽക്കൂല,
ആ അപ്പൊ ഇതൊക്കെ ഇതൊക്കെ നൂറ്റിക്ക് നൂറാണ്.
ആ ഗ്യാരണ്ടി പറയില്ലേ?
രണ്ടായിരത്തി പതിനൊന്നാണ് വണ്ടി.
ആ
പക്ഷെ പതിനൊന്നാം പറഞ്ഞിട്ട് അല്ല, ഫസ്റ്റ് പതിനൊന്നാണ്.
ആ
ഇനി മാർച്ചിൽ പേപ്പർ വരുന്നുണ്ട്.
ആ ജനുവരി ഫെബ്രുവരി മാർച്ച്, ആ ഒരു മൂന്ന് മാസം കൊണ്ട് പേപ്പർ വരും.
ആ ഇനി ആ മൂന്ന് മാസം കൊണ്ടുണ്ട്. അപ്പൊ ചിലപ്പോ നമ്മൾ നമ്മൾ പേപ്പർ എടുത്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ പേപ്പർ എടുത്ത് കൊടുക്കുക.
ആ
അല്ല പേപ്പർ എടുക്കാതെ ഈ കോലത്തിലാണെങ്കിൽ അങ്ങനെ അങ്ങനെ.
അങ്ങനെ കൊടുക്കും.
ആ അതെ അതെ.
എങ്ങനെ നമ്മൾ തരട്ടോ നിങ്ങൾക്ക്? എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഓടിക്കുന്നത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ ownership first
Ownership single ownership, replace ചെയ്യല്ലോ, ധൈര്യം പറഞ്ഞു കൊടുക്കുക.
replacement ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
അതാണ് ഗ്യാരണ്ടി തരുന്നത്.
ആ പറഞ്ഞത് ഇത് നമ്മൾ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യാണ് പേപ്പർ എടുത്തിട്ട് കൊടുക്കുന്നത്.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞേ?
പേപ്പർ ആ അതെ, പേപ്പർ എടുക്കാതെയാണെന്നുണ്ടെങ്കിൽ ഈ പിന്നെ മുപ്പതിനായിരം റുപ്യ കമ്മിയാക്കിയാണ്ട് കൊടുക്കും.
പേപ്പർ എടുത്തിട്ട് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക്. ഇനി പേപ്പർ എടുക്കുകയാണെങ്കിൽ കൊടുക്കും. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരമാണ് പേപ്പർ എടുത്ത് കൊടുക്കുന്നത്.
ആ
ഇനി പേപ്പർ എടുക്കാതാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ മുപ്പതിനായിരം റുപ്യ കൊടുക്കും അല്ലേ?
മുപ്പതിനായിരം റുപ്യ നമ്മൾ കൊടുക്കാം.
അതാണ് പറയണ്ടേ.
അപ്പൊ രണ്ട് കോലത്തും ചെയ്യാം.
അതെ
ഇനി ഓല് പേപ്പർ എടുക്കുകയാണെങ്കിൽ ഓലെ പേർക്ക് ആക്കുകയാണെങ്കിൽ ഓണർഷിപ്പ് കൂടൂല, രണ്ടാമത്തെ ആവുള്ളൂ.
ആ അതെ ആ
നമ്മൾ പേപ്പർ എടുക്കുകയാണെങ്കിൽ നമ്മളെ മക്കളെ പേർക്കോ അതിന്റെ പേർക്കോ പേപ്പർ എടുത്തിട്ട് അവൾ കൊടുക്കുക. അപ്പൊ രണ്ടാമത്തെ ഓണർഷിപ്പ് ആവും.
ആ വെറുതെ മാറും, അതാണ് നമ്മൾ കാണാറുണ്ട്.
അപ്പൊ ഓടാതെ ഓണർഷിപ്പ് കൂടുകയാണ്. ആ ആ അപ്പൊ നമ്മൾ എല്ലാ പേപ്പറും എടുത്തുകൊണ്ട് നിങ്ങളെ പേർക്കാണ് മാറ്റി തരികയാണെങ്കിൽ പിന്നെ ഒന്ന് ഒന്ന് അറുപത്തഞ്ച്, ഇനി ഒരു ഒന്നേ മുപ്പാണെങ്കിൽ ഈ കണ്ടീഷൻ ഒന്നേ മുപ്പിനും കൊടുക്കാം.
ആ അറുപത്തഞ്ച് അല്ലെ ഒന്നേ മുപ്പത് ആ ലെവൽ കൊടുക്കാല്ലേ? അതാണ് പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടൂലേ?
ആ ഇതൊക്കെ ഒരു ഏർപ്പാട്. ഇപ്പൊ ഗൾഫിൽ നിന്ന് എല്ലാവരും മനസ്സിൽ, ഞാൻ എല്ലാ വീട്ടിലും പറയുന്നത് ഗൾഫിലുള്ള എല്ലാവരും മനസ്സിലുള്ള ഉദ്ദേശക്കാരൻ അവനവന്റെ കുട്ടികളെ അടുത്ത് ഏഹ് ആ വലിയ വലിയ ബാധ്യത ഒഴിവാക്കിയിട്ട് കുടിയിൽ നാട്ടിൽ ചെറിയൊരു പരിപാടി തുടങ്ങാൻ എന്തെങ്കിലും അപ്പൊ അതിനൊക്കെ പറ്റിയ ആ ഇനി വല്ല ബേക്കറി, ആ ആ ഇനി വല്ല ഫുഡ് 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 ഐറ്റംസുകൾ, ഏഹ് ഇനിയിപ്പോ അതിന് വീട്ടിലേക്ക് പോകാൻ പറ്റിയ ഇതിനുള്ളിൽ തന്നെ കടന്നു ഉറങ്ങാം.
ആ ആ നല്ല ആ ഒരു ആ അങ്ങനത്തെ പറ്റിയ വണ്ടിയാണല്ലേ? സെയിൽസിന് പറ്റും, ഡ്രസ്സ് കുപ്പായം പാന്റ് അങ്ങനെ ആ ഒക്കെ പറ്റും.
ഏഹ് ഇനി അതല്ല ഓന് ഓൻ ഓന്റെ ഞായറാഴ്ച പരിപാടികളൊക്കെ ഓന്റെ ആ സാധനമൊക്കെ എടുത്ത് വെച്ചാണ് ഓന്റെ കുട്ടികളെയും കൊണ്ട് ടൂർ അടിച്ചാലും പറ്റും.
ഒന്ന് ടൂർ അടിച്ചാലും പറ്റും.
അപ്പൊ അതിനാ ചെറിയ കായുള്ളൂ.
അതെ, ആ എല്ലാത്തിനും പറ്റിയ വണ്ടില്ലേ?
ഏഹ് അതെ
അതെ അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വെള്ള കളർ ഈക്കോ, ഗ്രേ കഴിഞ്ഞ വെള്ള.
അല്ല ഇത് പുതിയ പേപ്പർ എടുത്താണ്
ഞാൻ മുകളിലുണ്ട്. അഞ്ചു വർഷം പേപ്പർ എടുത്തിട്ടാണ് കൊടുക്കണ്ടേ?
ആ കൊടുക്കണത്.
ആ ഒന്നേ പത്ത്.
ഒന്നേ പത്ത് ഓട്ടം,
അപ്പൊ രണ്ടായിരത്തി പത്ത് മോളില് മുപ്പത് പേപ്പർ ഉണ്ട്.
രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഫൈവ് സീറ്റ് ആണ്, എ സി ആണ്, വേറെ ടയറൊക്കെ കടുപുത്തൻ ടയറുണ്ട് മുന്നിൽ.
ആ ഫൈവ് സീറ്റ് കേസിലുണ്ടല്ലേ? ആ അതുണ്ട്, സ്റ്റെപ്പും ഉണ്ട്, ചോട്ടി കയറിക്കാൻ പറ്റിയ സ്റ്റെപ്പും ഉണ്ടല്ലേ?
ആ സ്റ്റെപ്പുണ്ട്, എല്ലാം ഉണ്ട്. അതെ അതെ.
അതെ. എത്ര പഠിക്കണ?
ഒന്നേ പത്ത് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു മാഞ്ഞാളും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക, വൃത്തി പറയാലല്ലേ?
അതെ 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 ഇല്ല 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 ഒന്നുമില്ല.
സീഞ്ചി പരിപാടി ഒന്നും ഇല്ലല്ലോ, അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല, കൊക്കലും കൊരക്കലൊന്നും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ ഇല്ല.
എന്നാ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പിക കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് മുപ്പത് പേപ്പർ എടുത്ത അടിപൊളി ഫൈവ് സീറ്റ് എ സി വണ്ടി കൊടുക്കും.
ഒന്ന് ഒന്ന് വൃത്തിയാക്കിയാണ്ട് ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാം.
ഏഹ് ടച്ചപ്പ് ചെയ്താ വന്ന മാതിരിയാണല്ലേ?
ആ അതെ അതെ.
ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് ചൊറുക്കാക്കി കൊടുക്കുള്ളൂ.
ആ ഇതിപ്പോ കമ്പനിയിൽ നിന്ന് വന്ന മാതിരി ആ നിൽക്കണേ. ഏഹ് അതെ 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 കൊടുക്കാം.
അതെ, നമ്മള് വീഡിയോ പരിപാടി നേരെ ഷോറൂം കടക്ക് കിട്ടും അല്ലേ? ഒക്കെ ക്ലിയർ ആയിട്ട് കൊടുക്കും. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് ഇനി കുറച്ച് കൊടുക്കുമോ?
അല്ല ഒരു വരട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ എങ്ങനെയാ ഇപ്പോ
ആ ചെറിയ ചായക്കായി കുറച്ച് കൊടുക്കാം, ആൾക്കാർ വരട്ടെ. പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടും കിട്ടും.
സൂപ്പറായിട്ട് കിട്ടോ കിട്ടോ
ആ അതാണ്. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അടിപൊളി വാഗണർ അല്ലേ?
വാഗണർ. ആ ഇത് രണ്ടായിരത്തി പിന്നെ അല്ല രണ്ടായിരത്തി എട്ടല്ല, രണ്ടായിരത്തി അഞ്ചാണ്.
എങ്ങനെ മോളിൽ എന്ന് പറഞ്ഞാണേ? ആ എട്ട് മോളിലല്ലേ? ഏ ആ രണ്ടായിരത്തി അഞ്ച് മോളില്.
ആ അതെ അതെ രണ്ടായിരത്തി അഞ്ചാണ്.
ആ അടിപൊളി വാഗണറാണ്, ഒക്കെ ക്ലിയർ ആയ വണ്ടിയാണല്ലേ?
രണ്ടായിരത്തി മുപ്പത് പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്, അഞ്ചു വർഷം പേപ്പർ എടുത്ത വണ്ടില്ലേ?
ആ അതെ, അഞ്ചു വർഷം സുഖമായിട്ട് മഴ മഴക്കാലത്ത് മഴ കൊള്ളാതെ പോകാം.
ആ ഇനി അഞ്ചു വർഷം ഉണ്ടാവില്ല, ഇനി ഒരു നാല് വർഷം ഉണ്ടാവും. മഴയും വെയിലും കൊള്ളാതെ പോകാം.
അതെ
അപ്പൊ ഭൂലോക വെയിലാണ്.
ഏകരി നിന്നാടേ ആയിട്ട്.
ആ ഹൈറ്റിൽ നിന്ന് ഓടിക്കാനും പറ്റും, ചെറിയ ക്യൂട്ട് വണ്ടില്ലേ, ഇങ്ങനെ പിടിച്ചെത്തും അല്ലേ?
അതെ അതെ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ പെൺകുട്ടികളൊക്കെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാലേ ഇപ്പൊ ഇപ്പൊ ഫസ്റ്റിലിപ്പോ പഠിക്കാൻ വേണ്ടിയാണ്ട് വല്ല പിന്നെ മാരുതിയോ വല്ല ചേട മാരുതിയൊക്കെ ഇങ്ങനെ ഓടിക്കാം.
പഠിക്കാൻ പറ്റിയ വണ്ടി. ആ അതെ.
ഓടിച്ച് കഴിഞ്ഞ് ഒന്ന് ലെവലായി കഴിഞ്ഞാൽ പെൺകുട്ടികളൊക്കെ പറയാ ഇപ്പൊ അച്ഛൻ ഞാൻ വേണ്ട, ഏഹ് ഒന്നും കൂടി ഉഷാറാണെന്ന് അപ്പൊ ഓർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ആ ആ അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ്. ചെറിയ കായ്ക്ക് കൊടുക്കും, മുപ്പത് രൂപ പേപ്പറിലുണ്ട്.
പൈസ പൈസ കൂടുതലും ഇല്ല.
ആ ചെറിയ കായ്ക്ക് കൊടുക്കും.
ആ അതെ, ഓട്ടത്തില് എത്ര എൺപത്തയ്യായിരം കാണുന്നുണ്ട്.
അതെ. എത്ര ഓടിക്കണം നല്ലത്? എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ അതെ, ഓണർഷിപ്പ് മൂന്നാമത്തെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
അതെ അതെ അതെ.
റിന്യൂവൽ എടുത്തപ്പോ നിങ്ങളെ പേർക്ക് മാറും അങ്ങനല്ലേ? ആ എന്നാ എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് നമുക്ക് പിന്നെ എൺപത് ഉറുപ്പിന് ചോദിക്കുന്നത്.
എൺപതിനായിരം റുപ്യക്ക് മുപ്പത് രൂപ പേപ്പറിലെ വാഗണർ അഞ്ച് മോളം മുപ്പത് രൂപ പേപ്പറിലെ വണ്ടി കൊടുക്കുക.
അതെ, മുപ്പത് എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി, സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്.
സീറ്റ് നല്ല വൃത്തി, അതാ പറഞ്ഞേ എവിടെ ഒരു അപാകതയില്ലാത്തൊരു നല്ല വണ്ടിയാണ്.
ആ നല്ല വണ്ടില്ലേ, ടയറ് കാര്യങ്ങൾ അതുണ്ട്.
അതെ അതെ അതെ,
വന്ന് കഴിഞ്ഞ് എന്തായാലും വണ്ടി എടുക്കും. പേപ്പർ ഉണ്ടായോണ്ട് പിന്നെ നാലഞ്ച് കൊല്ലം നോക്കണ്ട അല്ലേ?
ഒരു തരുന്ന കായ്ക്ക് മുതലുണ്ട്.
ആ എന്തായാലും മൈലേജ് പതിനഞ്ചിനുള്ളിലൊക്കെ മൈലേജ് കിട്ടുള്ളൂ.
ആ ഒരു മാരുതിക്കും വേണ്ട പത്ത് എഴുപത്തി ഉറുപ്പ് കൊടുക്കാം.
ആ
ഏഹ് അപ്പൊ അതിലേറൊക്കെ എത്രയോ നല്ലതാണ്. ഇപ്പൊ പവർ സ്റ്റിയറിംഗ് എ സി ഒക്കെ ഉള്ള വണ്ടി സുഖമായിട്ട് കൊണ്ടുനടന്നൂടെ?
കൊണ്ടുപോകാന്. ആ അതാണ് എൺപതിനായിരം റുപ്യ അല്ലേ?
അതെ,
അടുത്ത വണ്ടി അടിപൊളി സെന്നസിലോ കടുംചോപ്പില്ലേ?
നല്ല ചൊറുക്കുള്ള ജോബ് അങ്ങനെ പറയല്ലേ.
ഏ നിങ്ങളെ മാതിരി ചൊറുക്കുള്ള വണ്ടി.
ഇത് ഇതിങ്ങനെ കണ്ടാലേ ഏത് സഭയിൽ കൊണ്ടുവച്ചാൽ ഒന്നും നോക്കുക.
ഏങ്ങനെ വളരെ? അതെ നോക്കും ചെയ്യും. നിങ്ങള് വന്ന് കഴിഞ്ഞാൽ എന്തായാലും എടുക്കും ചെയ്യും.
അതെ, അതായത് ഇതിന് എവിടെയും ഒരു കുറവില്ല.
അതാ കാര്യം വരണ്ട്.
കാരണം നാല് ടയർ, പിന്നെ രണ്ട് ചാവി പണി, അതും മറ്റേ ആ സെൻട്രൽ ലോക്കൽ ചാവി, പിന്നെ മാത്രമല്ല പണി ഇഞ്ചർ റൂം മറ്റേ മഞ്ചേരിക്കാരൻ പറയും പോലെ ചോറ് കഴിക്കാൻ ചോറിനാൻ പറ്റുന്ന, അതായത് ഷോറൂമിൽ നമ്മൾ പുതിയ വണ്ടി എടുക്കണേ ആ ഒരു ഫീലിങ് ഫീലിങ്ങിന് വരും.
ആ ആ രണ്ട് ചാവിണ്ട് സെൻട്രൽ ലോക്ക് ഉള്ളത്. ആ ആ ചോറ് താൻ പറ്റും. അത്രയും കണ്ടീഷൻ ഉണ്ടില്ല. അതേ കണ്ടീഷനിൽ കൊടുക്കാം കൊടുക്ക. അതെ.
ഏഹ് ഓട്ടോ ഇതില് ഇതിൽ കാണുന്നത് എഴുപത്തി ആറായിരമാണ് ഓടിക്കണേ.
എത്ര ഓടിക്കണെന്നാലേ ഓടിയുണ്ട്. ഓണർഷിപ്പ്
എഴുപത്തി അറുപത്തയ്യായിരം അറുപത്തയ്യായിരം കറക്റ്റ് ഓട്ടാണ്, ഫസ്റ്റ് ഓണറാണ്.
അറുപത്തയ്യായിരം കിലോമീറ്റർ നിലയിൽ ഓടിയുണ്ട്. ആ ആ
ഇപ്പൊ നമ്മൾ റിന്യൂവൽ എടുക്കാൻ വേണ്ടിട്ട് മോന്റെ പേർക്ക് റിന്യൂവൽ എടുക്കുകയാണ്.
ആ
ഇനിയിപ്പോ ആരെങ്കിലും ഇപ്പൊ ഇന്നോ നാളെയൊക്കെ വിളിക്കുകയാണെങ്കിൽ ഓലെ പേർക്കാക്കാം.
ആ അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് പോലെ ആവുള്ളൂ, അല്ലെങ്കിൽ തേർഡ് ആവൂലേ?
സെക്കൻഡ് തേർഡാവും.
ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇപ്പൊ സിംഗ് ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വണ്ടി കിടക്കുന്നത്.
ആ
ഏഹ് ഇനിയിപ്പോ നാളെ മറ്റന്നാളൊക്കെ ഇത് റിന്യൂവൽ എടുക്കും, നമ്മൾ പേപ്പർ എടുക്കണല്ലോ.
ആ ആ അതെ അതെ.
അപ്പൊ അതിപ്പോ മോന്റെ പേർക്ക് എടുക്കും.
ആ
അതല്ല അതിന്റെ അടുത്ത് ആർക്കും വിളിക്കുകയാണെങ്കിൽ നിങ്ങളെ നിങ്ങളെ പേർക്കാക്കിയാൽ ഒരു സെക്കൻഡേ ആവുള്ളൂ.
ആ പെട്ടെന്ന് കൊടുക്കാം നമുക്ക്. ആ അതെ, അതാണ് പറഞ്ഞല്ലേ.
ഏഹ് ആ ഇൻഷുറൻസ് പിന്നെ ഉണ്ട്, പൊല്യൂഷൻ ഇപ്പൊ നമ്മളിപ്പോ എടുത്തു.
ആ പുക ടെസ്റ്റും ഉണ്ട്,
വേറെ അടി തുരുമ്പ് റെസ്റ്റ് കാര്യങ്ങളൊന്നും അതുമില്ല.
ഒരു പരിപാടിയില്ല.
ഇതൊക്കെ നിങ്ങൾക്ക് ഗൾഫിൽ നിന്ന് തന്നെ വിളിച്ചാണ്ട് ടോക്കൺ ആയിക്കോളും, നൂറ്റിക്ക് നൂറാണ്.
ആ ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
ആ ഇത് നമ്മളെ വീടാണ്.
വീട്ടിൽ തന്നെയാണല്ലേ?
ആ ഒരു ഒരു പേടിയും പേടിക്കണ്ട, എവിടേക്കും പറഞ്ഞ വാക്കിൽ മാറ്റൊന്നും ഉണ്ടാവില്ല.
അതെ. ഇനിയിപ്പോ ഡെലിവറി വേണമെങ്കിൽ പെരന്റെ മുറ്റത്ത് വണ്ടി എത്തിച്ചു കൊടുക്കും.
ആ അതെ, ഇത് നമ്മൾ ഒന്നേ അമ്പത്തഞ്ചൊക്കെ പറയുന്നുണ്ട്.
അതെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ? ആ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം ചോദിച്ചാണ്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഫൈനലായിട്ട്
ലാസ്റ്റ് ഒന്നര റുപ്യ കൊടുക്കണം. ലാസ്റ്റ് കൊടുക്കും. ആ അത് അഞ്ചു കൊല്ലത്തെ പേപ്പർ എടുത്തുകാണ്ട് കണ്ടീഷനിലാണ് കൊടുക്കണത്.
ആ കൊടുക്കണ്ട. അതും ഗ്യാരണ്ടിയിൽ എ സി എല്ലാം വർക്കിങ്ങും വണ്ടിയില്ലേ?
ഗ്യാരണ്ടി സെക്കൻഡ് ചാവി ഉണ്ട്, ബാറ്ററി പുതിയ ഉണ്ട്, ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഫസ്റ്റ് ഓണറാണ്.
ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. അതെ. ആ ഇതൊക്കെ നിങ്ങൾ വിളിച്ചോളി, അതാ പറഞ്ഞല്ലേ.
ഏഹ് അതെ, വി എക്സ് ഐ ആണ്. ഇപ്പൊ ഇതിന്റെ മുന്നേ നമ്മൾ കൊടുത്ത് എൽ എക്സ് ഐ ആയിരുന്നു.
ആ ആ
അത് നമ്മൾ കൊടുത്ത് ഒന്നേ മുപ്പതിനാണ് കൊടുത്ത്.
ആ
അത് ഇതേമാതിരി കുറഞ്ഞ ഓട്ടോ ഓടി, അത് മറ്റേ കോപ്പറേറ്റ് ചെയ്യുന്നത്.
കോപ്പറേറ്റ്. ആ അതെ അതെ.
ആ ഇത് റെഡാണ്
ആ ഇത് വന്നാ എന്തായാലും എടുക്കും. പോളി ഇപ്പൊ കേറിയിട്ടുള്ളൂ അതെ.
കേട്ടിട്ടുള്ളത്. പോളിഷ് ചെയ്താൽ ഈ വണ്ടി ചൊറുക്കുള്ള എപ്പോഴും ചൊറുക്ക്
ചോർക്കപ്പും ഉണ്ടാവും.
അതെ, നിങ്ങളെ മാതിരി.
ഏഹ്
അടുത്ത വണ്ടി മാരുതി എണ്ണൂറ്, ചെറിയ കഴിഞ്ഞ വണ്ടി.
ചെറിയ കാര്യം.
ആ, ഇതങ്ങനെ മോഡലുണ്ട്.
ഇതിന്മേ വേറൊരു പ്രത്യേകത ഉണ്ട്.
ആ
ഇത് നമ്മൾ ഇത് വേറൊരാൾക്ക് പഠിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഇതിന്മേ നമ്മള് പിന്നെ ക്ലച്ചും ബ്രേക്കും എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ രണ്ടാക്കും ചോട്ടാ.
രണ്ടാം ചവിട്ട.
ആ
അപ്പൊ ചില ആൾക്കാർക്ക് തീരെ പഠിയാത്ത ആൾക്കാർക്കൊക്കെ അതൊരു ഉപകാരപ്പെടും.
ആ അതെ അതെ, അങ്ങനത്തെ പഠിപ്പിച്ചാൻ വേണ്ടി നമ്മൾ ചെയ്തതാണ്.
അതുകൊണ്ട് ആ ഇത് ആ ഇത് പിന്നെ വേറെ ടീം ഇതേമാതിരി ഉണ്ടാക്കിയാണ്.
അതെ ആ അതെ, പെണ്ണുങ്ങളെ പഠിപ്പിച്ചാൻ വേണ്ടി അപ്പുറത്തെ ആണിരുന്നാണ്ട് ചോട്ടി കൊടുക്കും.
അപ്പൊ ആ ആ ആ അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്, ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്, ഇങ്ങനെ ഒരു സിസ്റ്റം കൂടി ഇതുമുണ്ട്.
ആ അതെ, ഇനിയിപ്പോ വാണ്ടകൾ ഒഴിവാക്കും ചെയ്യാ.
ആ ഇനിയിപ്പോ അപ്പുറത്ത് ഇരുന്നുകാണ്ട് അല്ല അപ്പുറത്ത് പിന്നെ പഠിച്ച ആളും ഇപ്പുറത്ത് പഠിപ്പിക്കുന്ന ആളും ഇരുന്നുകാണ്ട് അതേ പഠിപ്പിക്കുന്ന ആള് വല്ല ഫോണിലും ആണെങ്കിൽ നമുക്ക് വേഗം ചവിട്ടിയാൽ കിട്ടും ഇവിടെ.
ആ ആ ആ അതാറുണ്ട്, അങ്ങനെ സെറ്റപ്പ് ഉണ്ടല്ലേ.
ഏഹ്
എത്ര മോളറിന്?
ഇത് രണ്ടായിരത്തി ഒമ്പത് പേപ്പറുണ്ട്, എ സി ഒക്കെ ഉള്ള വണ്ടിയാണ്, എം പി എഫ് I എഞ്ചിനാണ്, സീറ്റും കാര്യങ്ങൾ ടയറൊക്കെ അമ്പത് ശതമാനം ടയറും ഉണ്ട്.
ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്. ആ എസിന്റെ M P F I ആണല്ലേ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, അതുമുണ്ട്.
ഇനിയിപ്പൊ പഠിത്തം കഴിഞ്ഞിട്ട് ആ കുന്ത്രാണ് അവിടെ നിർത്തുകയും ചെയ്യാം.
ആ അതെ, അങ്ങനെ പറ്റും.
ആ അതെ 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 എഴുപത് റുപ്യ ചോദിച്ചിട്ടുള്ളൂ.
എല്ലാ സെറ്റപ്പും ഉണ്ട് അല്ലേ? സെറ്റപ്പുള്ള വണ്ടി. എന്നാ ചോദിക്കുന്ന റേറ്റ് എഴുപതിനായിരം റുപ്യക്ക് ഇരുപത്തൊമ്പത് പേപ്പറുള്ള മാരുതി എണ്ണൂറ് കൊടുക്കുക, എം പി എഫ് ഐ.
അതെ ആ ആ എഴുപതിൽ ഇപ്പൊ ഇരുപത്തഞ്ചിലാണ് ഇപ്പൊ വാങ്ങണത്.
ആ
ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറും കഴിഞ്ഞ് ഇരുപത്തി രണ്ടു കൊല്ലം ഉപയോഗിച്ചിട്ട് ആ കുന്ത്രാണ് എടുത്ത് ഒഴിവാക്കിയിട്ട് അപ്പളും കുട്ടി എഴുപത് റുപ്യ ഇതിന്.
ആ എഴുപത് റുപ്യ നഷ്ടം വരുന്നില്ല, ലാഭം മാത്രം.
അതെ അതെ
അതാണ്. പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടില്ല, കിട്ടും.
പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും.
ആ അടുത്ത വണ്ടി toyota ന്റെ എറ്റിയോസിലെ ഒരു സെഡാ വണ്ടി.
ആ ജി ഡി ജി ഡി ആ എസ് പി രണ്ട് രണ്ട് എയർ ബാഗ് വരുന്നതാണ്.
അതെ, G D G D S P ഉണ്ടോ? രണ്ട് എയർ ബാഗിന്റെ വണ്ടിയാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറാണ്.
എന്നാ മോഡൽ എന്ന് പറഞ്ഞാണേ? ഏ പതിനാറ് മോഡലുണ്ട്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്. വേറെ കമ്പനിയും കാര്യങ്ങളൊന്നുമില്ല. റീ വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണ്. ചെറിയ വണ്ടി കൂളിംഗ് ചെയ്തോളൂ.
പക്ഷെ ആ പക്ഷെ നല്ല ഒരു കെറ്റപ്പുള്ള വണ്ടിയാണ്.
ആ സ്റ്റാൻഡേർഡ് വണ്ടിയാണല്ലേ.
ആ അപ്പൊ നമ്മളെ ഈ വണ്ടി ഒന്നും വേണ്ട, കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡ് വേണമെന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് ഇത് കൊണ്ടുപോകാം.
അങ്ങനത്തെ പറ്റിയ toyota ന്റെ വണ്ടി പത്ത് ലക്ഷം കറക്റ്റ് വെള്ളം പറ്റും മാറ്റാൻ ഉഷാറായിട്ട് ഓടും.
ആ ഉഷാറായിട്ട് ഓടും ചെയ്യാം.
അതെ, എത്ര ഓടിയിരുന്നല്ലേ?
ഇത് ഓട്ടോ ഒന്നേ നാൽപ്പത്.
ഓടിയുണ്ട്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ്
വേറെ ഉള്ളു കാര്യങ്ങൾ, ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ, നല്ല ഉള്ളിൽ A C, power steering, power window, ടയറും തന്നെ ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം ടയറും ഉണ്ട്.
ഒക്കെ ചെയ്ത് ചെയ്തു. Seat കാര്യങ്ങളൊക്കെ ഉഷാറാണ്,
വേറെ നിലവിൽ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത വണ്ടി.
ടയറും ഉണ്ട്, കൂളിംഗ് ചെയ്ത വണ്ടി. ആ എന്നാ എത്ര കൊടുക്ക?
ഏഹ് ഇതിപ്പോ ഇപ്പൊ ഇതിപ്പോ ഇവിടെ ഇങ്ങനെ ഉണങ്ങി കിടക്ക് കിടക്കാറില്ല. അതുപോലെ അറ്റാച്ച് നല്ല ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം ലാഭം ചോദിക്കും.
ആ
നമുക്ക് അതൊന്നും വേണ്ട, ഒരു അഞ്ചു റുപ്യ ലാഭം കിട്ടിയാൽ നമ്മൾ കൊടുക്കും.
വണ്ടി കൊടുക്കും.
അതെ, നാല് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കണത്.
അതെ, നാലേകാൽ ലക്ഷം റുപ്യക്ക് പതിനാറ് മോളില് എറ്റിയോസ് കൊടുക്ക,
ആ അതിപ്പോ ഒരു ഒരു മൂന്ന് മൂന്നര റുപ്യേന്റെ അടുത്ത് ഇതിന് ലോണും കയറും.
ലോൺ കയറ്റി കൊടുക്കുക. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്.
ആ
അമ്പതിനായിരം മുടക്കിലും നാപ്പതിനായിരം മുടക്കിലും വണ്ടി വെക്കാൻ പറ്റും.
അതെ, ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് മീറ്റർ മൈലേജും കിട്ടും, ഡീസലും കിട്ടും.
അതാണ് പറയണ്ടേ. ഡീസലിൽ കിട്ടും, നല്ല അടിപൊളിയായിട്ട് കൊടുക്കലേ.
അതെ,
ആ അതാണ്. ആൾക്കാരെല്ലാം ഡെലിവറി എന്തായാലും കൊടുക്കും.
ആ ഡെലിവറിയാണ്, എന്തായാലും കൊടുക്കും.
അടുത്ത വണ്ടി അടിപൊളി സെവൻ സീറ്റ് സ്റ്റൈലല്ലേ?
സൈലോ മഹേ മഹേന്ദ്രന്റെ സൈലോ ആണ്.
ഹുൺ അല്ല മഹീന്ദ്രന്റെ സ്റ്റൈലോ?
നമ്മളെ പിന്നെ ബൊലോറിന്റെ ഒക്കെ കമ്പനിയെ.
ആ അതേ സാധനം തന്നെ.
അതെ, ഐറ്റം ഐറ്റം ഐറ്റമാണ്.
അതെ, നല്ല കുറച്ച് ഐറ്റം വെയിറ്റുള്ള വണ്ടില്ലേ, ഏയാൾക്ക് പോകാനും പറ്റും.
അയാൾക്ക് അയാൾക്ക് പോവുകയും ചെയ്യാം. പിന്നെ പുതിയ പേപ്പർ കൊടുത്തിട്ടുണ്ട്.
എത്ര മോളിലിരുന്നാല്
ഇത് രണ്ടായിരത്തി പത്താണ്. രണ്ടായിരത്തി മുപ്പത് വരെ ഇൻഷൂറും ടാക്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി എല്ലാം ക്ലിയർ ഉള്ള വണ്ടി.
പൊല്യൂഷൻ ഉണ്ട്. ടയറാണെങ്കിൽ നാലിന് പുതിയ ഉണ്ട്.
കടുപുത്തൻ ടയറുണ്ട് നാലല്ലേ?
ആ പിന്നെ ഇതൊക്കെ അങ്ങനത്തെ വണ്ടിയൊക്കെ നോക്കുമ്പോൾ ആൾക്കാർ തുരുമ്പ നോക്കുക, പിന്നെ ചേസ് നോക്കും, പിന്നെ മെക്കാനിക്ക് നോക്കും. ഇത് ഈ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്.
അതെ, സ്റ്റെപ്പും കാര്യങ്ങളും അതും ഉണ്ട്.
ഏഹ് ഈ ഈ ഈ കൊള്ളോ ഇങ്ങനെ ഒരു കുട്ടികൾക്കും കുലുക്കാൻ വണ്ടി എന്താ ആ കുട്ടി വണ്ടി ആക്ഷൻ കൊണ്ടാണ്.
അതെ അതെ, എല്ലാത്തിനും പറ്റിയ വണ്ടി.
അതെ അതെ അതെ.
അയാൾക്ക് പോകാൻ പറ്റിയ അടിപൊളി വണ്ടില്ലേ? കിലോമീറ്റർ ഓടിയുണ്ടെന്ന് ഓടിയുണ്ട്.
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഓണർഷിപ്പ് നിലവിലുള്ള റീപ്ലേസ് ഇല്ല.
ഓണർഷിപ്പ് വേറെ സെക്കൻഡ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ?
ഒക്കെ ബാറ്ററി പെട്ടി പുതിയതാണ്.
ആ
പിന്നെ നമ്മ ടയർ പുതിയുണ്ട്.
ആ
പിന്നെ സീറ്റ് കവർ പുതിയതാണ്.
ആ
ഇൻഷൂറും കാര്യങ്ങളൊക്കെ പുതിയ, എല്ലാ ഭാഗം പുതിയതാണ്.
സ്റ്റെപ്പ്
ആ ഒരു ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
കിട്ടും.
പതിനാ ആ ആ മൈലേജിലെ വണ്ടിയാണ് ഇത്.
ഡീസൽ മൈലേജ് ഉണ്ട്. എന്നാ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
പിന്നെ ഇത് അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഇത് പെട്ടെന്ന് കൊണ്ടുപോകും.
ആ
കാരണം ഇത് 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 ഉപയോഗി ഇങ്ങനെ കൂട്ടം പറഞ്ഞ മാതിരി ഏഹ്
ആ അതെ, ഇത് ടാക്സിയിലാക്കാനും പറ്റുമോ? ഇനിയിപ്പോ എങ്ങനെ കൊടുക്കാം?
ടാക്സിയിലാക്കും ചെയ്യാം. ടാക്സി ആ ഇതിപ്പോ ഇത് ഇത് നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് കുറെ ആൾക്കാർ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിലൊക്കെ വിളിച്ചിരുന്നു.
ആ
അപ്പൊ നമുക്ക് ഇതിന്റെ എൻ ഒ സിന്റെ വേ കൂടെ പോകാൻ ചെയ്തിട്ട് അപ്പൊ നമുക്ക് പിന്നെ കൊടുക്കാന്നുള്ളത്
ആ എൻ ഒ സി കുറെ ടീം വന്നു, അത് ചെറിയ ചൊറായോണ്ടാണല്ലേ?
ആ ചൊറായാണ്.
അതെ. എന്നാ എത്ര ചോദിക്കണ്ടല്ലേ?
നമ്മൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കൊടുക്കുക.
രണ്ടു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ മുപ്പത് പേപ്പറിലുണ്ട്.
ഇത് പോലും ഇത് പേപ്പർ ആ ഇത് പേപ്പർ എടുത്തോ ഇതോ ചെലവാക്കി കായ് മാത്രമേ ചോദിക്കുള്ളൂ, വണ്ടിയുടെ കായ് ചോദിക്കുന്നില്ല.
ആ വണ്ടി വെറുതെ തരാണ്, എടുത്ത കായ് മാത്രം മതി ഞങ്ങക്ക്.
അതെ അതെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നല്ല ഒരു സീറ്റൊക്കെ കാട്ടി കൊടുത്തേ.
ആ ആ ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കേക്കാരം.
ഏഹ് ആ സീറ്റൊക്കെ നല്ല നല്ല ആ നൂറ്റിക്ക് നൂറാണ്.
മിയ മിയ സീറ്റ് കാര്യങ്ങളൊക്കെ അവരൊക്കെ ഉഷാറാണല്ലേ?
ആ
പത്ത് പതിനാറ് പതിനെട്ട് മൈലേജും കിട്ടും. ധൈര്യമായിട്ട് വന്നോളി.
എവിടെ എവിടെ ആണുങ്ങളെ പോലെ കൊണ്ട രണ്ട് ഹെഡ്ലൈറ്റ് പുതിയ മാറ്റിയാണ്.
അതെ, വന്ന് ഓടിച്ച എന്തായാലും വണ്ടി എടുക്കും, അതാണ് പറയുന്നത്.
ഏഹ് അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.